Brock lesnar എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും ഓടി വരുന്ന ഒരു ചിത്രം brock lesnar വളരെ രൂക്ഷമായി റെസ്ലേഴ്സിനെ ആക്രമിക്കുന്ന, വളരെ രൂക്ഷമായിട്ടുള്ള മൂവ്സൊക്കെ ചെയ്ത് വളരെ അപകടകരമായിട്ടുള്ള ഒരു റെസ്ലർ, ഒരു ക്യാരക്ടറാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു smackdown എപ്പിസോഡിലെ ബ്രോക്കിൻ്റെ കുറച്ച് മൊമെൻറ്റ്സ് നമുക്കിന്ന് കാണാൻ സാധിച്ചു. ബ്രോക്ക് വന്നിട്ട് അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ r truth അതിനെ ഇൻട്രപ്റ്റ് ചെയ്തുകൊണ്ട് റിങ്ങിലേക്ക് വരുന്നു. സീനയെ ആക്രമിച്ചതിനെ സംബന്ധിച്ച് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ്, സീനയെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് താൻ വന്നത് എന്നൊക്കെ ബ്രോക്കിൻ്റെ മുഖത്ത് നോക്കി പറയുന്നു. അവസാനം ബ്രോക്ക് ഒരു എഫ് ഫൈവ് എന്ന് പറയുന്ന മൂവ് ഉപയോഗിച്ച് ആർ ട്രൂത്തിനെ ആക്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ ആക്രമിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ബ്രോക്കിൻ്റെ പാൻറ്റ് കീറിപ്പോകുന്നുണ്ട്. ബാക്ക് സൈഡിൽ ആ പാൻറ്റ് കീറിയ ഭാഗം പിന്നീട് ക്യാമറയിൽ ബ്രോക്ക് കൃത്യമായി കാണിച്ചു കൊടുക്കുന്നുണ്ട്. രൂക്ഷമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ബ്രോക്കിൻ്റെ എന്നുണ്ടെങ്കിലും വളരെ രസകരമായിട്ട് അദ്ദേഹം ആ ഒരു പാൻറ്റ് കീറിപ്പോയതിനെ കവർ ചെയ്തു പോകുന്നതാണ് നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗണിൽ കാണാൻ സാധിച്ചത്. ബ്രോക്ക് എന്ന് പറയുന്ന ക്യാരക്ടറിൽ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രസകരമായിട്ടുള്ള മൊമെൻറ്റ്സ് നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗണിൽ കാണാൻ സാധിച്ചു.